അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ താരീഖിൻ്റെ മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുമ്പായി എനിക്ക് ഉണർത്താനുള്ളത്, നിങ്ങൾ ആദ്യം പുസ്തകം മുഴുവനും പഠിച്ചതിന് ശേഷം, പരീക്ഷയ്ക്കുള്ള മുഴുവൻ പാഠങ്ങളും പഠിച്ചതിന് ശേഷമേ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഉത്തരം കിട്ടാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് ടെൻഷനാവും. അതുകൊണ്ട് പൂർണ്ണമായും റിവിഷൻ ക്ലാസ് കേട്ടു നമ്മൾ കേൾക്കണം. ഞാൻ എല്ലാ പാഠത്തിൻ്റെയും പരീക്ഷയ്ക്കുള്ള മുഴുവൻ പാഠത്തിൻ്റെയും റിവിഷൻ വീഡിയോ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കേൾക്കാത്തവരത് പോയി കേൾക്കുക. അത് കേട്ടതിന് ശേഷമായിരിക്കണം നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഈ ചോദ്യപേപ്പർ സമസ്തയുടെ ഒരു ഔദ്യോഗിക ചോദ്യപേപ്പറൊന്നുമല്ല. ഏതെങ്കിലും ഉസ്താദുമാർ അവരുടെ ഇഷ്ടപ്രകാരം ഉണ്ടാക്കിയ ചോദ്യപേപ്പറായിരിക്കും. അപ്പോൾ ഈ ചോദ്യപേപ്പർ പോലെ തന്നെ ആയിരിക്കും പരീക്ഷയ്ക്ക് വരിക എന്നൊന്നും വിചാരിക്കണ്ട. അത് മാത്രമല്ല, ഈ ചോദ്യപേപ്പറിൽ പിന്നെ കാക്കൊല്ല പരീക്ഷയ്ക്ക് എടുത്ത പാഠഭാഗത്തു നിന്നാണ് കൂടുതൽ ചോദ്യങ്ങളുള്ളത്. ഏകദേശം ഈ ഒരു ഇരുപത്തിമൂന്ന് അല്ലെങ്കിൽ ഒരു ഇരുപത്തിയേഴ് മാർക്കിൻ്റെ ചോദ്യങ്ങളൊക്കെ കാക്കൊല്ല പരീക്ഷയ്ക്ക് എടുത്ത പാഠത്തു നിന്നാണ് സാധാ ഇതിൽ വന്നിട്ടുള്ളത്. സാധാരണ അങ്ങനെയല്ല. സാധാരണ ഒരു മുപ്പത് മാർക്കിൻ്റെ ചോദ്യം നമ്മളെ പുതിയ ഭാഗത്തുനിന്ന് കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത പാഠത്തുനിന്നും അതിന് മുമ്പുള്ള പാഠത്തുനിന്ന് ഒരു ഇരുപത് മാർക്കിൻ്റെ ചോദ്യം ഒക്കെ ഏകദേശം ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇതിൽ കൂടുതലും മറ്റേ ചോദ്യങ്ങൾ, പഴയ പാഠത്തിൻ്റെ ചോദ്യങ്ങളുണ്ട്. ഏതായാലും എന്തായാലും ചോദ്യപേപ്പർ കിട്ടിയാൽ നമുക്കൊരു ഒരു ഉപകാരമാണ്. പിന്നെ ഇതുണ്ടാക്കിയ ഉസ്താദുമാരെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. അപ്പോൾ അത് നമുക്ക് ഒരുപാട് ചോദ്യങ്ങളെ പരിചയപ്പെടാനുള്ള ഉപകാരമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോ യോജിപ്പിക്കാം. രഹസ്യപ്രബോധനം. ഇപ്പുറത്ത് ഉത്തരങ്ങളുണ്ട്. മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു, Ali bin Abi Talib, Zaid bin Haritha, നുബുവത്തിൻ്റെ പന്ത്രണ്ടാം വർഷം, നുബുവത്തിൻ്റെ പതിനൊന്നാം വർഷം, അദ്ദാസ് മൂന്ന് വർഷം. ഏതാ ഉത്തരം? രഹസ്യപ്രബോധനം മൂന്ന് വർഷം അല്ലേ? അടുത്ത് ഒന്നാം അക്കബ ഉടമ്പടി നടന്നത്, ഒന്നാം അക്കബ ഉടമ്പടി നടന്നത് നുബുവത്തിൻ്റെ പതിനൊന്നാം വർഷം. അടുത്ത മിഅ്റാജ് യാത്ര നടന്നത്, മിഅ്റാജ് യാത്ര നടന്നതും നുബുവത്തിൻ്റെ പതിനൊന്നാം വർഷമാണ്. ഇവിടെ പന്ത്രണ്ട് എന്ന് കൊടുത്തിട്ടുണ്ട്, അത് തെറ്റാണ്. പന്ത്രണ്ടല്ല, പതിനൊന്നാം വർഷം. അടുത്ത ത്വായിഫിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ചത് ഒരാൾ മാത്രമേ സ്വീകരിച്ചുള്ളൂ. ആരാണത്? അദ്ദാസ് അല്ലേ? അടുത്തത് ത്വായിഫ് യാത്രയിൽ അല്ല മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയച്ചത് ആരാണ്? മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. അടുത്ത ത്വായിഫ് യാത്രയിൽ നബിയോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഉണ്ടായിരുന്നത് ആരായിരുന്നു? ത്വായിഫ് ത്വായിഫ് യാത്ര ഉണ്ടായിരുന്നത് സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. അടുത്തത് കുട്ടികളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് ആരാണ്? അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അടുത്ത രഹസ്യപ്രബോധനവും ആരാധനകളും നടന്നിരുന്നത് നമ്മൾ കഴിഞ്ഞ കാക്കൊല്ല പരീക്ഷയ്ക്ക് വന്ന ചോദ്യമാണത്. എവിടെ വെച്ചിട്ടായിരുന്നു? ദാറുൽ അർക്കം. രഹസ്യപ്രബോധനവും ആരാധനകളും നടന്നിരുന്നത് ദാറുൽ അർക്കമിൽ വെച്ചായിരുന്നു. ദാറുൽ അർക്കം. അടുത്ത ചോദ്യം, നജ്ജാഷി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിൽ കാണാനെത്തിയ കാണ കാണാനെത്താത്തതിനാൽ അദ്ദേഹം പൂരിപ്പിക്കാനാണ്. ആരിൽപ്പെട്ടാലല്ല, അദ്ദേഹം സ്വഹാബികളിൽ പെടുന്നില്ല. കണ്ടില്ലേ, നേരിൽ കാണാനെത്താത്തതിനാൽ അദ്ദേഹം സ്വഹാബികളിൽ പെടുന്നില്ല, സ്വഹാബികളിൽ പെടുന്നില്ല. അടുത്ത ചോദ്യം, പ്രകാശത്തേക്കാൾ വേഗതയുള്ള അത്ഭുത വാഹനമാണ്. വളരെ സിമ്പിളാണ്, ബുറാക്ക്. എല്ലാവർക്കും അറിയാം അല്ലേ? പക്ഷെ ബുറാക്ക് എങ്ങനെ എഴുതുക എന്ന് എല്ലാവർക്കും അറിയോ? ബുറാക്ക് എങ്ങനെ എഴുതുക? അതുകൊണ്ടില്ലേ, ബുറാക്ക്, ബുറാക്ക്. അടുത്തത്, മിറാജ് രാത്രിയാണ് അള്ളാഹു നമുക്ക് അഞ്ച് വക്ത് നിസ്കാരം അള്ളാഹു അഞ്ച് വക്ത് നിസ്കാരം വക്ത് നിസ്കാരം നിർബന്ധമാക്കിയത്. കണ്ടോ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, അക്ഷരത്തെറ്റ് വരാൻ സാധ്യതയുള്ള ഭാഗമാണിത്. നിർബന്ധ നിർബന്ധമാക്കിയത് കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ പ്രയാസമുള്ള ഭാഗങ്ങൾ പൂരിപ്പിക്കാൻ വരും കേട്ടോ. അടുത്തത്, എത്യോപ്യയിലേക്ക് ആദ്യം പോയവർ എന്താണ്? എത്യോപ്യയിലേക്ക് ആദ്യം പോയവരാരാണ്? നമ്മൾ കാക്കൊല്ല പരീക്ഷയ്ക്ക് പഠിച്ച പിന്നെ ഭാഗത്തു നിന്നാണ് ചോദ്യം. ഇതാ പത്ത് പുരുഷന്മാരും നാല് സ്ത്രീകളും, പത്തേ നാല്. ആദ്യം പത്ത് പുരുഷന്മാരും നാല് സ്ത്രീകളും. അങ്ങനെ അതിനുശേഷം രണ്ടാമത് പോയതുണ്ട് അല്ലേ? എത്യോപ്യയിലേക്ക് ആദ്യം പോയ എത്യോപ്യയിലേക്ക് ആദ്യം പോയവർ പത്ത് പുരുഷന്മാരും നാല് സ്ത്രീകളും. അടുത്ത് എത്യോപ്യയിലേക്കുള്ള രണ്ടാം യാത്രയിൽ പോയവർ അതെത്രയാണ്? എൺപത്തിമൂന്ന് പുരുഷന്മാരും, ഇതാ എൺപത്തിമൂന്ന് എട്ട് മൂന്ന് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളും. എൺപത്തിമൂന്ന് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളും. അടുത്തത് ഒന്നാം അഖബ ഉടമ്പടി ചെയ്തവർ. ഒന്നാം അഖബ ഉടമ്പടി ചെയ്തവർ എത്ര ആളുകളാണ്? പന്ത്രണ്ട് ആളുകൾ. ആളുകളുടെ എണ്ണാണ് ഇവിടെ. ഇത് ഫുൾ എണ്ണ എഴുതാനാണ് ഈ ചോദ്യം. അടുത്ത ചോദ്യം, ഉത്തരം എഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരസ്യ പ്രബോധനം തുടങ്ങി ഏത് മുതൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരസ്യ പ്രബോധനം തുടങ്ങിയത് ഏത് മുതലാണ്? എല്ലാവർക്കും ഓർമ്മ ഉണ്ടോ? ഇതാ മൂന്ന് വർഷത്തെ രഹസ്യ പ്രബോധനത്തിന് ശേഷം അൻദിർ അശീറത്തക്കൽ അഖ്റബീൻ എന്ന ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടു. അതിനെ തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫാ പർവ്വതത്തിൽ കയറി തൻ്റെ കുടുംബ കുറ കുടുംബപരം കുടുംബമായ ഖുറൈശ് ഗോത്രക്കാരെ വിളിച്ചു. അപ്പോൾ ഇവിടെ ചോദ്യം ഇതാണ്, രഹസ്യ പ്രബോ പരസ്യ പ്രബോധനം തുടങ്ങിയത് എപ്പോഴാണ്? മൂന്ന് വർഷത്തെ രഹസ്യ പ്രബോധനത്തിന് ശേഷം. അതാണ് ഇതിന്റെ ഉത്തരം. എന്താണ്? മൂന്ന് വർഷത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരസ്യ പ്രബോധനം തുടങ്ങി ഏത് മുതൽ എന്നാണ്. അപ്പോൾ മൂന്ന് വർഷത്തെ രഹസ്യ പ്രബോധനത്തിന് ശേഷം. രഹസ്യ എന്നെങ്ങനെ എഴുതാൻ നോക്കുക, രഹസ്യ. പിന്നെ അടുത്തത്, ഇവിടെ ഒരു ചോദ്യമുണ്ട്, നുബുവത്തിന്റെ പന്ത്രണ്ടാം വർഷം, നുബുവത്തിന്റെ പന്ത്രണ്ടാം വർഷത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചത് എങ്ങനെ? അങ്ങനെ ഒന്നും നമ്മൾ പഠിച്ചിട്ടില്ല. നമ്മൾ നബി നുബുവത്തിന്റെ പത്താം വർഷമാണ് നമ്മൾ പഠിച്ചത് അല്ലേ? നുബുവത്തിന്റെ പത്താം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ വിശേഷിപ്പിച്ചത് എങ്ങനെ? അത് ആമുൽ ഹുസ്ൻ, ദുഃഖവർഷം എന്ന് പറഞ്ഞിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ വിശേഷിപ്പിച്ചത്. എന്താണ് കാരണം? അതൊക്കെ നമ്മൾ പഠിച്ചതാണ്, കഴിഞ്ഞ കാക്കൊല്ല പരീക്ഷയ്ക്ക് നമ്മൾ പഠിച്ച ചോദ്യമാണത്. എന്താണ് അങ്ങനെ വിശേഷിപ്പിക്കാനുണ്ടായ കാരണം? ഇതാ, അബൂ താലിബിൻ്റെ രോഗം ബാധിച്ച് അദ്ദേഹം മരണമടഞ്ഞു. അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ മൂന്നാം നാള് ഖദീജ ബീവി വഫാത്തായി. അപ്പോൾ അബൂ താലിബ് നബി നബി തങ്ങളെ സംരക്ഷിച്ചിരുന്ന ആളാണ്. അബൂ താലിബും വഫാത്തായി, പിന്നെ നബി തങ്ങളുടെ ഭാര്യ ഖദീജ ബീവിയും വഫാത്തായി. പിതൃവ്യൻ്റെയും പത്നിയുടെയും ദേഹവിയോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ വേദനിപ്പിച്ചു. അതിനാൽ ഈ വർഷത്തെ ആമുൽ ഹുസൻ എന്ന് ദുഃഖവർഷമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ചത്. അത് ഹിജറ പത്താം പത്താം വർഷമായിരുന്നു. അടുത്തത്, അടുത്ത ചോദ്യം, ത്വായിഫിൽ നിന്നും മടങ്ങി വന്നതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവായിരുന്നു എന്ത്? നമ്മൾ പഠിച്ചതാണ്, റിവിഷൻ ക്ലാസ്സിൽ നമ്മൾ പ്രത്യേകം പറഞ്ഞതാണ്. എന്തായിരുന്നു? വിദേശികളായ ആളുകൾ വരുമ്പോൾ അവരുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിക്കുക. ഇതാ, കണ്ടുമുട്ടുന്ന വിദേശികളുമായി സംസാരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവായിരുന്നു അല്ലേ? മദീനയിൽ നിന്ന് കുറച്ച് ആളുകൾ വന്നില്ലേ, അവർ ആറ് പേര് തായിഫിൽ നിന്ന് മടങ്ങി വന്നതിന് ശേഷം കണ്ടുമുട്ടുന്ന വിദേശികളുമായി സംസാരിക്കുന്ന കണ്ടില്ലേ? അപ്പോൾ മദീനയിൽ നിന്ന് വന്നവരാണ് അവർ. ആറ് പേര്, ആറ് പേരുണ്ട്. എത്ര ആള്? ആറ് പേര്. പിന്നെ അങ്ങനെ കണ്ടുമുട്ടുന്ന വിദേശികളുമായി അഥവാ വേറെ നാട്ടിലുള്ള ആളുകളുമായി സംസാരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവായിരുന്നു. അടുത്തത്, ത്വായിഫിൽ നിന്ന് മക്കയിലേക്കുള്ള ദൂരം എത്ര? എത്രയാണ്? തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ. അത് ഈ പാഠത്തിൽ തന്നെ പറയുന്നുണ്ട് അല്ലേ? ഈ പാഠത്തിലാ ഈ പാഠത്തിൽ അല്ലേ? മക്കയിൽ നിന്നും ഏകദേശം തൊണ്ണൂറ്റിയൊന്ന് കിലോമീറ്റർ തൊണ്ണൂറ്റിയൊന്ന് കിലോമീറ്റർ അകലെയുള്ള നഗരമാണ് ത്വായിഫ്. അടുത്തത്, ഇസ്രാ എന്നാൽ എന്ത്? അത് പഠിക്കണം. ഇസ്രാ എന്നാൽ എന്ത്, മിഅ്റാജ് എന്നാൽ എന്ത്, അത് രണ്ടും എല്ലാവരും പഠിക്കണം. കാരണം പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കൂടുതലുള്ള ചോദ്യമാണത്. എന്താണ് ഇസ്രാ എന്ന് പറഞ്ഞാൽ? മസ്ജിദുൽ ഹറാമിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി മസ്ജിദുൽ അഖ്സയിൽ എത്തി. ഈ യാത്രയാണ് ഇസ്രാ എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് ചെറു ചെറുതായിട്ട് ചുരുക്കണം. മസ്ജിദുൽ ഹറാമിൽ നിന്നാണ് എന്നുള്ളത് നിന്ന് നാക്കുക. മസ്ജിദുൽ ഹറാമിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി മസ്ജിദുൽ അഖ്സയിൽ എത്തി. എത്തിയത് എന്നുള്ള ഇവിടെ എത്തി എന്നാക്കുക. ഈ യാത്രയാണ് ഇസ്രാ എന്നറിയപ്പെടുന്നത്. അപ്പോൾ രാത്രി നടക്കണേനാണ് എന്ത് പറയുക? ഇസ്രാ എന്ന് പറയുക. അതിൻ്റെ കൂടെ തന്നെ മിഅ്റാജും പഠിക്കുക. മിഅ്റാജിന് പറഞ്ഞിട്ടില്ല ഇവിടെ.
ഇതാ ഇവിടെ നിന്ന് ആകാശലോകത്തേക്ക് കയറിയതിന് മിഅ്റാജ് എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ പരീക്ഷയ്ക്ക് ഇങ്ങനെ എഴുതണ്ട്, എങ്ങനെ? മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ആകാശലോകത്തേക്ക് കയറിയതിന് മിഅ്റാജ് എന്ന് പറയുന്നു. അടുത്തത് ആര് പറഞ്ഞു എന്ന് എഴുതാനാണ്. ആര് പറഞ്ഞു? അങ്ങയുടെ വേദന അള്ളാഹു കണ്ടിരിക്കുന്നു. ഇത് ഏത് പാഠത്തിലാ? ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് ത്വായിഫിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്രമിച്ച് പിന്നെ ഇടങ്ങാറാക്കിയപ്പോൾ നബി തങ്ങൾ വളരെ വിഷമിച്ചിരിക്കുകയാണ് അല്ലേ? പരക്ഷീണിതനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മരച്ചുവട്ടിൽ ഇരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു, അങ്ങയുടെ വേദന അള്ളാഹു കണ്ടിരിക്കുന്നു, അങ്ങ് അനുവാദം തരികയാണെങ്കിൽ ആ രണ്ട് മലകളാൽ അവരെ മുഴുവനും നശിപ്പിക്കാം. അപ്പൊ ഇതാരാ പറഞ്ഞത്? ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ മറുപടി കൊടുത്തത് എന്താണ്? അരുത്, അങ്ങനെ ചെയ്യരുത്. നമ്മളെ പാഠത്തിന്റെ ഹെഡിങ് അരുത്, അങ്ങനെ ചെയ്യരുത്, അവരിൽ നിന്നും എന്നെങ്കിലും അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടാവണമെന്ന് എൻ്റെ ഒരു ആഗ്രഹം. പിൽക്കാലത്ത് ത്വായിഫുകാർ ഇസ്ലാമിലേക്ക് വന്നു. അതൊക്കെ. അടുത്തത് അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു രാജാവുണ്ട് അവിടെ. അത് ആരാ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലേ? ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്? അതാരാ പറഞ്ഞത്? അബൂലഹബ്, തബ്ബല്ലക്കല എന്ന് പറഞ്ഞില്ലേ. അടുത്തത് ഞങ്ങളത് വിശ്വസിക്കും, കാരണം ഞങ്ങൾ നിന്നിൽ നിന്ന് ഒരു കളവും അനുഭവിച്ചിട്ടില്ല. ആരാണ് പറഞ്ഞത്? നബി തങ്ങള് സഫാ മർവ കുന്നിലേക്ക് ആളുകളെ ക്ഷണിച്ചു അല്ലേ? ഖുറൈശികളെ ക്ഷണിച്ചു. അങ്ങനെ ഖുറൈശികളോട് നബി തങ്ങൾ ചോദിച്ചു, ഈ പർവ്വതത്തിൻ്റെ അപ്പുറത്തുനിന്ന് ഒരാൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്നൊക്കെ ചോദിച്ചില്ലേ? ആ സംഭവമാണത്. അപ്പോൾ അവിടെ ആരാ ഉണ്ടായിരുന്നത്? നബി തങ്ങളെ സംസാരം കേൾക്കുന്നവരാരാണ്? ഖുറൈശികളാണ്. അപ്പോൾ അവിടെ അതിൻ്റെ ഉത്തരം എന്താണ്? ഖുറൈശികൾ എന്നാണ് അതിൻ്റെ ഉത്തരം. ഈ പർവ്വതത്തിൻ്റെ താഴ്വരയിലൂടെ നിങ്ങളെ ആക്രമിക്കാനായ ഒരു കുതിരപ്പടയാളി സംഘം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? ഒരേ സ്വരത്തിൽ അവർ പറഞ്ഞു. ഈ ആരാണ് ഈ അവർ? ദ ഖുറൈശി ഗോത്രക്കാർ. ആരാണ്? ഖുറൈശി ഗോത്ര. ഖുറൈശികൾ എഴുതിയാൽ തന്നെ മാർക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും നന്നായി പഠിക്കുക. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും.